ഹായ് വ്യൂവേഴ്സ്, ഇത് എനിക്ക് ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരൻ തന്നതാണ്. അവർക്ക് മാലദ്വീപിൽ നിന്ന് അവരെ ബന്ധുവാരോ കൊണ്ട് കൊടുത്തതാണ്. ഇത് precooked കേട്ടോ. അപ്പം നമുക്ക് ഇത് വെച്ചിട്ട് എങ്ങനെയാണ് റെസിപ്പി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ഇത് പൊട്ടിക്കാട്ടാ. ഇത് വെള്ളത്തിലും ഓയിലുണ്ട്. എനിക്ക് കിട്ടിയിട്ടുള്ളത് ഓയിലാണ്. നമുക്ക് ഈ ഓയിൽ മാറ്റിയിട്ട് ഒന്ന് ഉടച്ചെടുക്കാം. ഒരു ഫോർക്ക് വെച്ചിട്ട് ഉടച്ചെടുക്കാം. നമുക്കിത് ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ എടുക്കാം. ഇത് നമുക്ക് സാധാരണ മുളക് കറി വെക്കുന്ന പോലെയെല്ലാം വെക്കാം കേട്ടോ. ഞാനൊരു വെറൈറ്റി ചെയ്യുന്നതെന്നുള്ളൂ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വലിയ ഉള്ളിയേ, അതുപോലെ തന്നെ പകുതി പകുതി ചെറിയ ഉള്ളി, പകുതി വലിയ ഉള്ളി, രണ്ട് സമമായിട്ടാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് വഴറ്റിയെടുക്കാം. ഇത് ഉള്ളി വാടി വരുന്നുണ്ട്. ഇത് നമ്മൾ ബാച്ചിലേഴ്സിനെല്ലാം നല്ലൊരു ഇതാണ്. അവർക്ക് മീൻ വെട്ട് കഴുകുകയൊന്നും വേണ്ട. ഇത് വാങ്ങിച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലോട്ട് ചേർക്കാൻ പോകുന്നത് നമ്മളെ ചതച്ച മുളകാണ്. അപ്പം നിങ്ങളെ കയ്യിൽ ചതച്ച മുളകില്ലെങ്കിൽ അതിന് പകരം മുളക് പൊടി ചേർത്താൽ മതി. ആ ഉള്ളിയും ചതച്ച മുളകെല്ലാം ഒന്ന് നല്ലോണം വാടി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് തേങ്ങയാണ്. ഇതിനനുസരിച്ച് തേങ്ങ കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാം. നല്ലോണം ഇങ്ങനെ വഴറ്റിയെടുക്കുക. ഇതിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ ഉപ്പ് എല്ലാം ഉണ്ടോ നോക്കുക. പിന്നെ ഇത് നമുക്ക് ഏകദേശം അറിയാൻ നല്ലൊരു മണം വരും കേട്ടോ. ഈ തേങ്ങയും ഉള്ളിയെല്ലാം ഇങ്ങനെ വഴറ്റി വരുമ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഞാൻ നേരത്തെ ഫോർക്ക് വെച്ച് ചെയ്തില്ലേ tuna fish, ഇത് കുക്ക് ചെയ്തിട്ടാണ് കേട്ടോ അവർ ഓയിലിട്ട് വെക്കുന്നത്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് യോജിപ്പിക്കുക. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിൻ്റെ കൂടെയോ അല്ലെ ബ്രെഡ് സാൻഡ്വിച്ച് ആക്കിയിട്ട് പിള്ളേരെ പറ്റിക്കാം കേട്ടോ കൊടുക്കാൻ. ലാസ്റ്റ് കുറച്ച് പച്ച കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിത് ഇതാക്കാം. അപ്പം എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ.